എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരം എന്നാണ് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. ഈ നക്ഷത്രക്കാരുടെ ജനുവരി മാസഫലം പറയുന്നതിന് മുൻപ് അവരുടെ സമയം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ഈ രാശിക്കാരെ സംബന്ധിച്ചിട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടകശനി കാലം ആണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കണ്ടകശനി കാലം എന്ന് വെച്ചാൽ നമ്മുടെ ജന്മരാശിയുടെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷം വീതമുള്ള കാലയളവാണ് കണ്ടകശനി. ഈ രാശിക്കാർക്ക് ശനി നാല് എന്ന ഭാവത്തിൽ സഞ്ചരിക്കുന്നു. മാതൃദുരിതം ബന്ധുദുരിതമൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഈ സമയത്ത് നേരിടേണ്ടി വരാം. പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് കൂടുതലായിട്ടത് അനുഭവത്തിൽ വരും. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ മെയ് മാസം ഒന്നാം തീയതി വ്യാഴം ഇവരുടെ ഏഴാം രാശിയിലേക്ക് കടക്കുമ്പോൾ ആ കണ്ടകശനി ദോഷത്തിന് അല്പം അയവ് വന്ന് കാണണം. അവർക്ക് കാര്യങ്ങളൊക്കെ യഥാവിധി നടക്കുക, എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല നിവർത്തി സ്ഥാനമാണ് ഏഴാം രാശി. അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതൊക്കെ നടക്കുക നടക്കുക എന്നൊരു ഫലം അവിടെ കാണാൻ കഴിയും. എന്ത് കാര്യത്തിനും ഒരു തടസ്സവുമില്ലാതെ നടന്നു കിട്ടുക, ആ ഭാവത്തിൻ്റെ പ്രത്യേകതയാണ് ഏഴിൽ വ്യാഴം വരുമ്പോഴുള്ള പ്രത്യേകത അങ്ങനെയാണ്. പിന്നെ അതുപോലെ ധാരാളം യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ തേടി വരിക, വിദേശ യാത്രകളും വിനോദയാത്രകളൊക്കെ ഒരുപാട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുതൽക്ക് വൃശ്ചികം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നു കാണേണ്ടതാണ്. എങ്കിലും കണ്ടകശനിയുടെ ഒരു ദോഷം ഒരു വശത്തുള്ളത് കൊണ്ട് ഏഴിലെ വ്യാഴത്തിൻ്റെ ഒരു പരിപൂർണമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ ആ രാശിക്കാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഒരു പരിധിവരെ അവർക്ക് കിട്ടും. ആ ശനിയുടെ ഒരു കണ്ടകശനിയുടെ ഒരു തടസ്സങ്ങൾ ഇങ്ങനെ ഒരു അന്തർലീനമായിട്ട് എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുള്ളതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും വ്യാഴത്തിൻ്റെ ഒരു ഗോചരാൽ അനുകൂല സ്ഥിതി വരുമ്പോൾ അതിനൊരു കാര്യമായ കുറവുകളും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിൽ ഇരുപത്തിനാല് മെയ് മുതൽക്ക് കാര്യങ്ങൾക്കൊരു നല്ല രീതിയിലുള്ളൊരു മാറ്റം ഇവർക്കുണ്ടായി കാണണം. എല്ലാ രംഗത്തും സാമൂഹികമായിട്ടും തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരവസ്ഥയ്ക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായി കാണണം. എന്നിരുന്നാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിക്കുമ്പോൾ ഇവർക്ക് വക്രം ആരംഭിച്ചു കഴിയുമ്പോൾ വ്യാഴത്തിൻ്റെ ആ ഒരു നല്ല സ്ഥിതിക്ക് അല്പം കുറവുകൾ വരും. ആ വ്യാഴത്തിൻ്റെ വക്രം ഇവർക്ക് ആറാം രാശിയുടെ ഫലങ്ങളെ നൽകും. അപ്പോൾ ആറ് ഋണരോഗ ശത്രുസ്ഥാനമായിട്ടുള്ള ആറാം രാശിയുടെ ഫലങ്ങൾ നൽകുമ്പോൾ കണ്ടകശനി ദോഷത്തിൻ്റെ ഒപ്പം വ്യാഴത്തിൻ്റെ വക്രം കൂടിയാകുമ്പോൾ നമുക്ക് അല്പം പ്രതികൂലത ഇവർക്ക് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ ഈ വൃശ്ചിക രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഉണ്ട്. ആ ഒരു പ്രതികൂലതയ്ക്ക് കാരണം വ്യാഴത്തിൻ്റെ ഈ വക്രമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ വക്രഗതി തുടരുന്നു.
ജനുവരി മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് വക്രനിവർത്തി വരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഈ രാശിക്കാരുടെ സമയം എങ്ങനെയാണ് എന്നൊന്ന് വിലയിരുത്താം. ഇവർക്കിപ്പോൾ കണ്ടകശനി നേർഗതിയിൽ തന്നെ ഇരിക്കുന്നു. കണ്ടകശനി നേർഗതിയിൽ തുടരുകയും വ്യാഴത്തിൻ്റെ വക്രഗതി നടക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ നമുക്ക് ആ പൊതുവിലുള്ള ഗ്രഹസ്ഥിതികൾ ജനുവരി മാസം എപ്രകാരമാണ് എന്നൊന്ന് വിലയിരുത്താം. വൃശ്ചികം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം സൂര്യൻ രണ്ടാം ഭാവത്തിലേക്കും മൂന്നാം ധനുമാസത്തിലെ ധനുമാസം കഴിഞ്ഞതിന് ശേഷം മകരമാസം പിറക്കുന്ന ഈ മാസം ധനുവിലേക്കും മകരത്തിലേക്കും കടക്കുന്നത് നല്ല ഫലങ്ങൾ നൽകും. മൂന്നാം രാശിയിലേക്ക് കടക്കുന്നത് ജനുവരി പതിനാറാം തീയതിക്ക് ശേഷമാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫലങ്ങൾ പതിനാറാം തീയതിക്ക് ശേഷം ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം. ചൊവ്വ ഇവരുടെ ഒൻപതും ഒമ്പതാം രാശി രാശിയിലും അവിടെ നിന്ന് ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വക്രഗതിയിൽ ഇവരുടെ അഷ്ടമ രാശിയിലേക്കും കടക്കുന്നത് ഇവരുടെ മാനസിക സമ്മർദ്ദവും ടെൻഷനും ഒക്കെ ഒന്ന് അല്പം വർദ്ധിപ്പിക്കും. ബുധൻ ഇവരുടെ രണ്ടാം രാശിയിലേക്ക് ജനുവരി ആറാം തീയതി പോകുന്നത് ഇവർക്കൊരു തീരുമാനങ്ങൾക്കൊരു തീരുമാനങ്ങൾക്കൊരു വ്യക്തത, എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കൊരു വ്യക്തത നൽകുന്നതിന് കാരണമാവും. അതുപോലെ തന്നെ ഇവരുടെ നാലാം രാശി വൃശ്ചികത്തിൻ്റെ നാലാം രാശിയായിട്ടുള്ള കുംഭം രാശിയിൽ ശുക്രൻ നിൽക്കുന്നത് ഈ ശനിയുടെ കണ്ടകശനിയുടെ ആ ശനി നിൽക്കുന്ന രാശി തന്നെയാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ശനിയുടെ ദോഷഫലങ്ങളെ ഈ മാസം കണ്ടകശനിയുടെ ദോഷഫലങ്ങളെ ഈ മാസം ശുക്രൻ വളരെയധികം കുറയ്ക്കും. നാലിലെ ശനിക്ക് പറയുന്നത് അർദ്ധാഷ്ടമ ശനി എന്നൊരു പറയുക. അഷ്ടമശനിയുടെ പകു എട്ടിൽ നിൽക്കുന്നതാണ് അഷ്ടമശനി. അതിൻ്റെ നേർ പകുതിയായ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് അർദ്ധാഷ്ടമ ശനി എന്നും കൂടെ പറയും. ഈ അർദ്ധാഷ്ടമ ശനിക്ക് ശുക്രൻ ഇങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ശുക്രൻ ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് മീനം രാശിയിലേക്ക് പോകുന്നത്. അതുവരെ ആ രാശി തന്നെ ഉണ്ടാവും. എങ്കിൽ പോലും ഈ അർദ്ധാഷ്ടമ ശനി ഇവരുടെ ആരോഗ്യപരമായിട്ടും കരിയറിനെയും അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒരു പരിധിവരെ മോശമായിട്ട് ബാധിക്കും. ശുക്രൻ്റെ ആ ഒരു സാന്നിധ്യം ഒരു പരിധിവരെ കുറവും നൽകും. എങ്കിൽ പോലും ആ ഭാവങ്ങൾക്കൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ആരോഗ്യവും കരിയറിലും ഫിനാൻസിലൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഫലങ്ങൾ വരുന്നത് മനസ്സിലാക്കുക. അർദ്ധാഷ്ടമ ശനി തുടരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എങ്കിൽ ഈ മാസം താരതമ്യേന ഒരു കുറവ് ആ ഈ ഫലങ്ങൾക്കൊക്കെ ഉണ്ടാവും.
ഇവരുടെ ഏറ്റവും ഈ രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത, വ്യാഴം വക്രനിവർത്തി വക്രനിവർത്തി വരുത്തി ജനുവരി ഇരുപത്തിയേഴാം തീയതി നേർഗതിയിൽ ഇവരുടെ ഏഴാം ഭാവത്തിൽ വരും എന്നുള്ളതാണ്. വളരെ നല്ലൊരു വാർത്തയാണ്. ഈ രാശിക്കാരെ കാത്തിരിക്കുന്ന ഏറ്റവും നല്ല വാർത്ത അതാണ്. ഈ ജനുവരി ഇരുപത്തിയേഴാം തീയതി വ്യാഴം വക്രനിവർത്തി വരുത്തുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ അഞ്ചാം രാശിയിലെ രാഹു, പ്രണയസ്ഥാനമായ അഞ്ചാം രാശിയിലെ രാഹു ഇവരുടെ പ്രണയിതാക്കളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു ആശയക്കുഴപ്പം ഉണ്ടാകുന്നതിന് കാരണമാവും. എന്തെങ്കിലും തരത്തിലുള്ളൊരു ഒരു ഒരു എന്താ ഒരു അഭിപ്രായ ഭിന്നതയോ ഒക്കെ ഉണ്ടാകുന്നതിന് രാഹുവാണ് ആ അഞ്ചാം രാശി നിൽക്കുന്നത്. ജാതകത്തിൽ പോലും അഞ്ചാം രാശി രാഹു നിൽക്കുന്ന വിവാഹത്തിനും സന്താനങ്ങൾക്കും നല്ലതല്ല, ഗോചരാൽ നിൽക്കുന്നതും നല്ലതല്ല. കേതു പതിനൊന്നാം രാശിയിൽ നിൽക്കുന്നവരുടെ പതിനൊന്നാം രാശിയായിട്ടുള്ള കന്നിരാശിയിൽ നിൽക്കുന്നവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമാകുന്നതിന് സഹായിക്കും. കേതു മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നത് ജാതകത്തിലെ പോലെ തന്നെ ഗോചര ഫലങ്ങൾക്കൊക്കെ നല്ലതാണ്. അതിൽ തന്നെ പതിനൊന്ന് ഏതാണ്ട് എല്ലാ ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങൾ നൽകുന്ന, ഗുളികനുൾപ്പെടെ അനുകൂല ഫലങ്ങൾ നൽകുന്ന ഒരു ഭാവമാണ് പതിനൊന്ന്. എല്ലാ ഗ്രഹങ്ങൾക്കും വളരെ നല്ല ഫലങ്ങളാണ് ആ രാശിയിലുള്ളത്. അപ്പോൾ കേതുവോട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് വളരെ നല്ല രീതിയിൽ സാമ്പത്തിക ഉന്നമനമാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അപ്പോൾ ഇവർക്ക് പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ വൃശ്ചിക മാസക്കാർക്ക്, വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസത്തിൻ്റെ ആരംഭം അത്ര നല്ലതല്ല എങ്കിൽ പോലും ജനുവരി മാസം പതിനാറ് കഴിഞ്ഞ് സൂര്യൻ ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന അന്ന് മുതൽക്ക് ഇവർക്കൊരു നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയും ജനുവരി മാസം ഇരുപത്തേഴിന് വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി വരുത്തുന്നതോടുകൂടിയിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യ അനുഭവങ്ങൾ ഈ രാശിക്കാർ തേടിയെത്തുകയും ചെയ്യും. അപ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് ആശ്വസിക്കാം. ഈ മാസം പകുതി മുതൽക്ക് ഇവരുടെ ഭാഗ്യാനുഭവങ്ങളുടെ ആരംഭമാണ്. മാസം അവസാനത്തോടുകൂടി ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ ആരംഭിക്കും. അത് നിരവധി മാസങ്ങൾ കൂടി ആ ഭാഗ്യാനുഭവം തുടരുകയും ചെയ്യും എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഈ മാസത്തിൻ്റെ ആദ്യത്തെ കുറച്ച് തടസ്സങ്ങളൊക്കെ അതിജീവിക്കുന്നതിന് വേണ്ടി ഇവർ ഇവരുടെ പിതൃക്കളെ അമാവാസി ദിനത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും പങ്കുവയ്ക്കുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് എല്ലാ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.